അപ്പോൾ സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള നല്ലൊരു റബ്ബറും കാട്ടിൽ വന്നിട്ടാണ് കേട്ടോ ഉള്ളത്. എന്താ വെച്ചാൽ ഇവിടെ വന്ന് കഴിയുമെന്ന് വെച്ചാൽ നല്ലൊരു അന്തരീക്ഷമാണ്, അതുമാതിരി തന്നെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ വഴി കൂടെ പോണ സമയത്ത് ജസ്റ്റ് ഇവിടെ വന്നിട്ട് ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ, കുറച്ച് നേരം ഇവിടെ വന്നിട്ട് ഒന്ന് തണുപ്പിലൊക്കെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. എന്താ വെച്ചാൽ പുറത്തിപ്പോൾ ഭയങ്കര വെയിലാണല്ലോ, നല്ല വേനൽക്കാലത്തിൻ്റെ അടിപൊളി നല്ല വെയിലും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് നേരം നല്ലൊരു തണുപ്പിൽ നിൽക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളെ അടുത്തേക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ ഈയിടെയായിട്ട് വീഡിയോസിൻ്റെ റീച്ച് ഭയങ്കര ഡൗൺ ആണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര വിഷമാണ്. അപ്പോൾ എന്താ ചോദിച്ചതെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യണത് രാത്രി 2 മണി 3 മണിയൊക്കെ ആവട്ടോ എഡിറ്റ് ചെയ്തിട്ട് കഴിയുമ്പോൾ. അപ്പോൾ അതിൽ വോയിസ് ഓവർ കൊടുക്കാനുണ്ടാവും, എഡിറ്റ് ചെയ്യാണ്ടാവും. വെച്ചാൽ പകൽ സമയം വേണ്ടേ നമുക്ക്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് പിന്നെ അത് റീച്ച് കിട്ടണില്ല എന്ന് പറയുമ്പോൾ അത് വലിയൊരു വിഷമം തന്നെയാണ് കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ അടിപൊളി സ്ഥലങ്ങളല്ലേ ഇവിടെ തന്നെ. പൂരങ്ങളുടെ സീസൺ ആവുകൊണ്ട് ഒരുപാട് പൂരങ്ങളുടെ വീഡിയോസ് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ 2 പൂരങ്ങൾ കഴിഞ്ഞു, അതുമാതിരി തന്നെ ഒക്കെ ഒരു ടൈമിനാണുള്ളത്. അപ്പോൾ ഈ കൊല്ലം എന്താ അങ്ങനെ ആയിപ്പോയിന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. വെച്ചാൽ എല്ലാ കാവുകളത്തെയും പൂരം ഈ 2 മാസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ അടുത്തുള്ള പൂരങ്ങളൊക്കെ കഴിയും കേട്ടോ. എന്താ വെച്ചാൽ ഒക്കെ ഗ്യാപ്പില്ലാണ്ടാണ് പൂരങ്ങൾ. അപ്പോൾ ഈയിടെ ഇട്ട് ഇപ്പോൾ നമ്മളെ ഇവിടെ കുന്നത്തുകാവിലെ പൂരം കഴിഞ്ഞു. അതിനുശേഷം നമ്മളെ ചെർപ്പുളശ്ശേരി പുത്തനാൽക്കാവിലെ കാളവേല കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് പൂരങ്ങൾ വരാൻ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ 24-ന് 25-ന് നമ്മൾ അടുത്തുള്ള കാവിലത്തെ ഒരു പൂരാണ്. ഇന്നൊരു കാവിൽ പൂരമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വേറെ എന്താ പറയുക വെച്ചാൽ ഇവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല കേട്ടോ. ഇവിടെ ആകെപ്പാടെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളത് ഈ ഒരു റബ്ബർ മരം മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. ഇവിടെ തന്നെ ഇപ്പോൾ റബ്ബർ മരത്തിന് ചിരട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ പാല് വരുന്ന ഒരു ഭാഗമാണ്. ഇതിൽ ചിരട്ടയിലേക്ക് വന്ന് പാല് ഇടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു അവസ്ഥ. അപ്പോൾ ഈ ഭാഗത്തു കൂടെ ഒരുപാട് റബ്ബർ മരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാടുണ്ട്, നമ്മുടെ ബാക്കിൽ കാണാൻ കഴിയും നിങ്ങൾക്ക് ഒരുപാട് റബ്ബർ ചെടികളും കാര്യങ്ങൾ, ചെടികളല്ല കേട്ടോ, സോറി, മരങ്ങൾ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാലും ഈ ഒരു ഭാഗത്തു കൂടെ വന്നിട്ട് വേനൽക്കാല സമയത്ത് ഒക്കെ ഇരിക്കുമ്പോൾ നല്ല രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി വീഡിയോസ് ഇട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത വീഡിയോ കാണുമായിരിക്കും. Okay, bye.